നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters ഈസ്റ്റ് ബംഗാളുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. Blasters ഇനെ പോലെ തന്നെ പോയിന്റ് നേടുക എന്നുള്ളത് ഈസ്റ്റ് ബംഗാളിനും ഇപ്പോൾ പരമപ്രധാനമാണ്. അവരുടെ കോച്ച് കാർലസ് കോദ്രത്തും വലിയ സമ്മർദ്ദത്തിലാണുള്ളത്. ആരാധകരുടെ ഭാഗത്ത് നിന്ന് മുറുമുറുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തയിലേക്ക് 3 പോയിന്റും കൊണ്ട് മടങ്ങിപ്പോവുക എന്നത് തന്നെയാണ് ലക്ഷ്യം എന്ന് അദ്ദേഹം നയം വ്യക്തമാക്കുന്നു. കാർലോസ് കദ്രത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് കോമ്പറ്റിറ്റീവ് ആവുക, കൊൽക്കത്തയിലേക്ക് 3 പോയിന്റും കൊണ്ട് മടങ്ങിപ്പോവുക. Kerala Blasters തീർച്ചയായിട്ടും അവരുടെ ഹോം ഫാൻസിന് മുന്നിൽ ഹാർഡായിട്ട് ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും മികച്ച രൂപത്തിൽ എല്ലാം സമർപ്പിച്ച് വേണം കളിക്കാൻ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഫാൻസിൻ്റെ സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, പ്രഷർ എന്ന് പറയുന്നത് എപ്പോഴും ഫുട്ബോളിൽ ഉണ്ടാകും. ക്ലബിന് ബിഗ് സപ്പോർട്ടേഴ്സ് ഉണ്ടാവുക, കേരളക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇമോഷൻസ് ഉണ്ടാകും, ഒപ്പീനിയൻസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് പോയിൻറ്റ്സ് ഓഫ് വ്യൂ ഉണ്ടാവും. ഓഫ് കോഴ്സ് ആളുകൾക്ക് അവരുടെ ടീം വിജയിക്കുന്നത് കാണണം. അത് തന്നെയാണ് ഈസ്റ്റ് ബംഗാളിലെയും അവസ്ഥ. എല്ലാ ബിഗ് ക്ലബ്ബുകളിലും മില്യൺസ് ഓഫ് ഫാൻസ് ഉള്ള ക്ലബ്ബുകളിലൊക്കെ ഇത്തരത്തിൽ ആരാധകരുടെ ഒരു സമ്മർദ്ദം ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇത്തരം അണ്ടർ പ്രഷറിൽ ജീവിക്കുക എന്നുള്ളത് ഞങ്ങൾ മാനേജ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ദിമിത്രിയോസ് ഡയമന്റകോസ് ടോപ്പ് ലീഗുകളിൽ കളിച്ചിട്ടുള്ള ആളാണ്, ഇൻ ബുണ്ടസ് ലീഗ, സൂപ്പർ ലീഗ, ഗ്രീസിൽ. സോ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഫുട്ബോൾ എന്ന് പറയുന്നത് പ്രഷറുമായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ് എന്നത്. അത് ഞങ്ങളുടെ ജോബാണ്. സോ ഈ ഒരു പ്രഷറിനോട് ഞങ്ങൾ ഓക്കെയാണ്. റിസൾട്ട് ലഭിക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. It's just the start of the season, we are talking after the first game of the league എന്ന കാര്യം കൂടി ഓർക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സീസൺ ആരംഭിച്ചിട്ടേ ഉള്ളൂ, പ്രഷർ സ്വാഭാവികമാണ്, അത് ഹാൻഡിൽ ചെയ്യും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.